അമല മനോഹരിയാകുമമ്മേ ആശ്വാസദായികേ, നിൻ സവിധേ ഞാൻ വന്നിടുന്നു. നീയാണെന്നാശ്രയം, നീയാണെന്നഭയം. അമല മനോഹരിയാകുമമ്മേ ആശ്വാസദായികേ, നിൻ സവിധേ ഞാൻ വന്നിടുന്നു. നീയാണാശ്രയം, നീയാണെന്നഭയം. നിൻ കരത്താൽ എന്നെ സ്പർശിക്കണേ, നിന്നഭയം എനിക്കേകിടണേ. നിൻ കരത്താൽ എന്നെ സ്പർശിക്കണേ, നിന്നഭയം എനിക്കേകിടണേ. നന്മതൻ രുചിയും തിന്മതൻ കയ്പും എല്ലാം നീ പഠിപ്പിക്കണേ. നീയാണെന്നഭയം. അമല മനോഹരിയാകുമമ്മേ ആശ്വാസദായികേ, നിൻ സവിധേ ഞാൻ വന്നിടുന്നു. നീയാണാശ്രയം, നീയാണെന്നഭയം. അമല മനോഹരിയാകുമമ്മേ ആശ്വാസദായികേ, നിൻ സവിധേ ഞാൻ വന്നിടുന്നു. നീയാണാശ്രയം, നീയാണെന്നഭയം.
ക്രിസ്തുവിൽ പ്രിയ ദൈവജനമേ, വണക്കമാസത്തിൻ്റെ എട്ടാമത്തെ തീയതിയിൽ നമ്മൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഇന്ന് വണക്കാചരണത്തിനെടുത്തിരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട വിഷയമെന്നത് പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ രാജ്ഞിയാണ് എന്നുള്ളതും അമ്മ കൃപാവരദാനങ്ങളാൽ തന്നെ മുൻകൂട്ടി അണിയിച്ചൊരുക്കിയ ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമാണെന്നുള്ളതും പരിശുദ്ധ അമ്മ സർവേശ്വരൻ്റെ മാതാവായി ദൈവത്തിൻ്റെ അമ്മയാകുവാനായിട്ട് ദൈവപിതാവിനാലായിട്ട് നിയമിക്കപ്പെട്ടു, ഈശോയുടെ അമ്മയാകുവാനായിട്ട് ദൈവപിതാവിനാൽ നിയമിക്കപ്പെട്ടു എന്നുള്ള മൂന്ന് രഹസ്യങ്ങളും മൂന്ന് സഭയുടെ പ്രബോധനങ്ങളുമാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വിഷയമാക്കുന്നത്. കർത്താവ് ലോകത്തിൻ്റെ രാജാവായിരിക്കെ പരിശുദ്ധ അമ്മയെ രാജ്ഞി എന്ന് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ യുക്തി വളരെ കൃത്യമാണ്. കാരണം രാജാവിൻ്റെ അമ്മ രാജ്ഞിയാണെന്നുള്ള ഒരു യുക്തി വളരെ കൃത്യവുമാണ്. പരിശുദ്ധ അമ്മയുടെ ജനനം തൊട്ടുള്ള ധ്യാന വിഷയത്തിൽ എപ്പോഴും മാതാവിനെ പ്രത്യേകമായിട്ട് ഈ സ്വർഗീയമായ ദൗത്യം ഈ ലോകത്തിലേക്ക് നടത്തുവാനായിട്ട് ദൈവം തെരഞ്ഞെടുക്കുമ്പോൾ അതിന് മാനദണ്ഡമായിരിക്കുന്നത് പരിശുദ്ധ അമ്മയിൽ തിളങ്ങി വിളങ്ങി നിന്നിരുന്ന വരദാനങ്ങളുടെ വലിയ ഒരു സാന്നിധ്യം തന്നെയായിരുന്നു. അത് നമുക്ക് ഉറപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളൊക്കെയും ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തികളുടെ വ്യക്തിവൈഭവങ്ങളോ കഴിവുകളോ അല്ല, അവരിൽ നില തിളങ്ങി വിളങ്ങി നിന്നിരുന്ന പ്രസാദപരാത്മകമായ പ്രസാദാത്മകമായ ജീവിത രീതി, തിരികെ വരുവാനായിട്ടുള്ള അവരുടെ മനോഭാവം, ദൈവവും ദേവാലയവുമായിട്ടുള്ള അവരുടെ ബന്ധം. അതാണ് സാമുവൽ പ്രവാചകനെ ഒക്കെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് സാമുവൽ ദേവാലയത്തിലെ വാഗ്ദാന പേടകം സ്ഥിതി ചെയ്യുന്ന സമീപത്ത് കിടന്ന് വിശ്രമിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയണത്. കാരണം ദേവാലയത്തിനോട് ചേർന്ന് നിൽക്കുക എന്നത് പാരമ്പര്യത്തിലും ഒക്കെ വായിക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തോടും ദൈവസ്നേഹത്തോടും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പാരമ്പര്യം, പരിശുദ്ധ അമ്മ ചെറുപ്പം കാലം മുതലേ ദേവാലയത്തിൽ പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട് വളർന്നു വന്ന ഒരു ബാല്യകാലമാണ് പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് സഭയുടെ പാരമ്പര്യം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ദൈവികമായ ജ്ഞാനം അഭ്യസിക്കുവാനായിട്ട് അമ്മ ശ്രമിച്ചിട്ടുണ്ട്. ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ ഒരു ദൈവികമായ ദൈവവിളിയുടെ സാധ്യത ഒളിഞ്ഞു നിൽപ്പുണ്ട്.
അന്നയ്ക്കും ജൊവാക്കിമിനും വളരെ കാലഘട്ടത്തിന് ശേഷം ദൈവം നൽകിയൊരു വാഗ്ദാനമായിട്ടുമാണ് അമ്മ ജനിക്കുന്നതായിട്ടുമാണ് പാരമ്പര്യം പഠിപ്പിക്കുന്നത്. അപ്പോൾ വ്യക്തമായിട്ടും ദൈവപിതാവ് ഒരു വ്യക്തിയെ ഈ ഒരു ദൗത്യത്തിന് വേണ്ടി നിയമിക്കുമ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഘടകം എന്നത് വിശുദ്ധിയിലുള്ള കൃപ നിറഞ്ഞ, അതുതന്നെയാണല്ലോ അമ്മയെ അഭിസംബോധന ചെയ്യുമ്പം നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയുമ്പോഴും ഇംഗ്ലീഷിൽ ഫുൾ ഓഫ് ഗ്രേസ് എന്നാണ് പറയണത്. ആ കാലഘട്ടത്തിൽ കർത്താവിന് തൻ്റെ പുത്രനെ അയക്കുവാനായിട്ട് ഏറ്റവും ഒരുക്കപ്പെട്ടുള്ള കൃപയുള്ള ഒരു ജീവിതമായിട്ട് മാതാവിനെ പ്രത്യേകം സെലക്ട് ചെയ്തിട്ട് ക്രിസ്തുവിനെ ലോകത്തിന് നൽകാനായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അപ്പം ക്രിസ്തുവിനെ ലോകത്തിന് നൽകുവാനായിട്ട് ദൈവപിതാവ് ഒരാളെ സെലക്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ നിയമിക്കണമെങ്കിൽ ആദ്യം കൃപ നിറഞ്ഞ വ്യക്തിയായിട്ട് ഒരാൾ മാറണം എന്നുള്ള വലിയൊരു സന്ദേശത്തിലേക്കാണ് നമ്മൾ ഈ ഇന്നേ ദിവസം നമ്മൾ ചെന്നെത്തുന്നത്. ദൈവം ഒരാളെ സെലക്ട് ചെയ്ത് ക്രിസ്തുവിനെ കൈമാറ്റുവാനായിട്ടുള്ള പ്രധാന ധർമ്മം നൽകണമെങ്കിൽ ആ വ്യക്തി കൃപ നിറഞ്ഞവരായിരിക്കണം, കൃപ ഉൽപ്പാദിപ്പിക്കുന്നവരായിരിക്കണം, കൃപയിൽ വളരുവാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കണം. അപ്പം ഈ ഒരു ക്ലോസിൽ, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ദൈവം നമ്മളെ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മുടെ മട്ടും ഭാവവും കഴിവും നിറവും തികവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളിൽ കൃപയുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ഇപ്പോൾ ഉടമ്പടിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പം നിങ്ങൾ ഉടമ്പടിയിൽ എടുക്കുന്ന, ഉടമ്പടി എടുത്തിട്ടുള്ളവർ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പം അല്ലെങ്കിൽ ഉടമ്പടി എടുത്തുള്ളവർ ക്ലാസ്സുകൾ കേട്ടുള്ള അറിവുണ്ട്. ഈ ഗ്രേസ് നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടിയിലുള്ള ജീവിതത്തിൽ വർദ്ധിപ്പിക്കുന്നത് പ്രാർത്ഥനയും കൊണ്ടും ഒപ്പം പ്രാർത്ഥനയും ശക്തി ഉൾക്കൊണ്ട് പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യമെന്ന് പറയണത്. ഉടമ്പടിയിൽ ഓരോ വ്യക്തിയും സാക്ഷ്യം പറയുമ്പോൾ ആ സാക്ഷ്യങ്ങളെല്ലാം നമ്മൾ വിലയിരുത്തുന്നത് അവർ തങ്ങളുടെ ജീവിതത്തിൽ നടത്തിയ കൃപയുടെ അന്വേഷണത്തിൻ്റെ ഒരാകെത്തുകയായിട്ടാണ്. പരിശുദ്ധ അമ്മ ജീവിതത്തിൻ്റെ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലുമൊക്കെ കൃപയാർജിച്ചത് എവിടെയൊക്കെയാണെന്ന് സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തത്, തൻ്റെ ഉദരത്തിലൊരു കുഞ്ഞുണ്ട് എന്നറിഞ്ഞ തൊട്ട് പരിശുദ്ധ അമ്മ കടന്നുപോയിട്ടുള്ള മാനസിക സംഘർഷങ്ങളെയും എല്ലാം കൃപയുടെ അവസരങ്ങളാക്കി അമ്മ മാറ്റണുണ്ട്. കൃപ നിറഞ്ഞവളമേ, കൃപ നിറഞ്ഞവളെ എന്ന് പരിശുദ്ധ അമ്മയെ സംബോധന ചെയ്യുമ്പോൾ കൃപയുടെ കൃപയ്ക്ക് മേൽ കൃപ എന്നൊരു സാധ്യതയിലേക്ക് ദൈവപിതാവ് അമ്മയെ പ്രത്യേകം സെലക്ട് ചെയ്യുന്നുണ്ട്. അതിൽ തൻ്റെ ഗർഭകാലഘട്ടത്തിലുണ്ടായ തിക്താനുഭവങ്ങൾ തൊട്ട് ഈജിപ്തിലേക്കുള്ള പലായനം തൊട്ട് തൻ്റെ കുഞ്ഞിനെ കിടക്കുവാൻ പോലും ഒരിടമില്ലാത്ത ഇടം വിട്ട് അവസാനം കുരിശിൻ്റെ കീഴിൽ വരെ പോകുന്ന ഇങ്ങനെ കൃപ ഉൽപ്പാദിപ്പിക്കുവാനായിട്ടുള്ള സഹനങ്ങളുടെ ഒരു തീച്ചൂള പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവപിതാവ് നൽകിക്കൊണ്ടാണ് അമ്മയെ തെരഞ്ഞെടുക്കുന്നത്. അപ്പം എപ്പോഴും ഈ ഒരു ക്രിസ്തു കൈമാറ്റത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം നമ്മിൽ നിന്ന് ക്രിസ്തു കൈമാറുമ്പോൾ നമ്മിൽ വർദ്ധിക്കുന്നത് കൃപയാണെന്നുള്ള ക്രിസ്തുവും കൃപയും. ഇപ്പം ഈ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും അവർ കർത്താവിന് വേണ്ടി തിക്താനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹാസങ്ങളും ഏറ്റെടുക്കുമ്പോൾ അവൾ തളരാതെ മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അവരിൽ ഈ കൃപ നിലനിന്നു എന്നുള്ളതാണ്. അത് ആ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായിട്ടുള്ള സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ടുള്ള ഈ കൃപ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് ആ വ്യക്തി ക്രിസ്തുവിനെ പ്രതിയെടുക്കുന്ന നിലപാടുകളും ക്രിസ്തുവിനെ പ്രതിയെടുക്കുന്ന തീരുമാനങ്ങളും ആശ്രയിച്ചാണ്. ഇവിടെ ഓരോ ദിവസവും അനുദിനം അനേകം പേർ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ തീരുമാനങ്ങളാണ്. ഒന്നാമത്തെ തീരുമാനം, ഇന്നേ ദിവസം തൊട്ട് മുടങ്ങാതെയുള്ള പ്രാർത്ഥന. ഒന്നാം ദിവസം തൊട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള ചില ദുശീലങ്ങളിലുള്ള മാറ്റിവെക്കൽ, പുതിയതായിട്ടുള്ള പുതിയ ശീലങ്ങൾ കണ്ടെത്തൽ, പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി ഒരു പക്ഷേ എല്ലാവരും പരിഹസിക്കുമ്പോഴും താത്തിപ്പറയുമ്പോഴും കൂടെ നിൽക്കുന്നവർ പോലും തള്ളിപ്പറയുമ്പോഴും ക്രിസ്തുവിൻ്റെ ഒരു ബോധ്യത്തിൽ, ക്രിസ്തു ഈ ലോകത്തെ അറിയണമെന്നുള്ള ബോധ്യത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴുണ്ടാകുന്ന സാഹചര്യങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം കൃപയുണ്ടാകുവാനായിട്ടുള്ള സാഹചര്യങ്ങളായിട്ട് ഒരു വ്യക്തിയിൽ മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ സാക്ഷ്യം പറയുമ്പോഴും അവർ ഈ ചെയ്ത അനുഭവങ്ങളുടെ ഒരു വലിയൊരു പാരഗ്രാഫ് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ലാസ്റ്റ് ആയിട്ട് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ കൃപയുടെ ഈ യാത്രയിൽ ഇപ്പം ഫ്രാൻസിസ് അസീസിയുടെ ഒരു ഒരു ജീവചരിത്രത്തിൽ അല്ലെങ്കിൽ ഫ്രാൻസിസിനെ കൂടി എഴുതിയിട്ടുള്ളത് ഒരു ഒരു സന്ദേശത്തിൽ പണ്ട് വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പം ബ്രദർ ലിയോയുമായിട്ട് അസീസി ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ലിയോ പറയണുണ്ട്, അല്ലെങ്കിൽ ഫ്രാൻസിസ് അസീസി ലിയോയോട് പറയണുണ്ട്, എടാ നമ്മളവിടെ ചെല്ലുമ്പം നമ്മളെ അവർ തിരസ്കരിക്കുകയും നമുക്കാവശ്യമായത് നൽകാതിരിക്കുകയും നമ്മളോട് അവർ സ്നേഹക്കുറവ് കാണിക്കുകയും ചെയ്യുമ്പം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് വിലയുണ്ടാവും. നമ്മളവിടെ ചെല്ലുമ്പോൾ, സുവിശേഷ പ്രഘോഷത്തിന് ചെല്ലുമ്പോൾ എല്ലാവരും നമ്മളെ സ്വീകരിക്കുകയും നമുക്ക് പ്രഘോഷിക്കുവാനുള്ള ഇരിപ്പിടവും ഇരിക്കുവാനുള്ള ഇരിപ്പിടമൊക്കെ നൽകി ആണ് നമ്മളെ സ്വീകരിക്കുന്നതെങ്കിൽ നമുക്ക് കൃപയുടെ ഒരു സാന്നിധ്യം, കൃപയുടെ ഒരു വളർച്ച വളരെ കുറവായിരിക്കും. അതായത് ദുർഘടമായ ബുദ്ധിമുട്ടേറിയ സ്ഥലങ്ങളിൽ നമ്മൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോഴാണ് ടാപ്പിംഗ് ഓഫ് ഗ്രേസ് എന്ന് പറഞ്ഞ് നമ്മൾ ഉടമ്പടിയിൽ വർക്കൗട്ടാണ്. അതുകൊണ്ടാണ് പരിചയമില്ലാത്ത ഇടങ്ങളിലേക്കും പരിചയമില്ലാത്ത വ്യക്തികളിലേക്കുമൊക്കെ നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നത് നമ്മളുടെ ഈ ഒരു കൃപയുടെ വർധനവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനാണ്. ഇനി വണക്കമാസത്തിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ കൃപ നിറഞ്ഞവളായിട്ട് ദൈവത്തിനു മുൻപിൽ വ്യാപരിപ്പിക്കും വ്യാപരിച്ചപ്പോൾ ദൈവം ക്രിസ്തുവിനെ നൽകാ നൽകുവാനായിട്ട് ആ മകളെ തിരഞ്ഞെടുത്തു. നമ്മുടെ ജീവിതത്തിലും ഉടമ്പടിയിലൂടെ നമ്മുടെ ജീവിതത്തിലും നമ്മളിങ്ങനെ ദൈവത്തിനു മുൻപിൽ മറ്റുള്ളവർക്ക് മുൻപിൽ ക്രിസ്തുവിനെ നൽകുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനുള്ള കൃപ നമ്മുടെ ജീവിതത്തിൽ നൽകുമെന്നുള്ള വലിയൊരു സന്ദേശം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം എല്ലാവർക്കും കണ്ണുകളടച്ച് ഇന്നേ നിമിഷം നമ്മുടെ മനസ്സിലുള്ള പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാം സമർപ്പിക്കാം. ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായിട്ടുമുള്ള തിക്താനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം നമ്മൾ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുന്നതിനോടൊപ്പം ആ പ്രയാസങ്ങളുടെയൊക്കെ ഒരു റൂട്ട് കോസ് ഉണ്ട്. അത് എൻ്റെ ആഗ്രഹമാണോ അതോ ദൈവത്തിൻ്റെ ആഗ്രഹമായിരുന്നു എന്നുള്ള ചോദ്യം നമുക്ക് നമ്മളോട് ചോദിക്കാം. ക്രിസ്തുവിനു വേണ്ടി നമ്മൾ ഉടമ്പടിയിലെടുക്കുന്ന നിലപാടുകൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കേണ്ട വിലയും നമ്മൾ കൊടുക്കേണ്ട സമയവും നമ്മൾ കൊടുക്കേണ്ട ജീവിതത്തിൻ്റെ സമ്പത്തുമെല്ലാം ദൈവത്തിനു മുൻപിൽ മൂല്യമുള്ളതാണെന്നുള്ള ബോധ്യത്തിലേക്ക് വരാം. ഈ ഉടമ്പടി ജീവിതത്തിൽ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പം ദൈവം നമ്മളെ തിരഞ്ഞെടുത്ത് ദൈവം പ്രദേശങ്ങളുടെയും കുടുംബത്തിൻ്റെയും ചെല്ലുന്നിടങ്ങളിലെയും ഒരു ദൈവവചനത്തിൻ്റെ പ്രഘോഷകയാക്കി പ്രഘോഷകനാക്കി നമ്മളെ തിരഞ്ഞെടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.